കരിസ്മാറ്റിക് നവീകരണത്തിലെ വലിയൊരു നന്മ എന്ന് പറയുന്നത് മധ്യസ്ഥ പ്രാർത്ഥന ആണ്. ധാരാളം മധ്യസ്ഥ പ്രാർത്ഥനകൾ ഇന്ന് ഈ നവീകരണ വളർച്ച പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നു. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നാം ദൈവത്തിൻ്റെ മുമ്പിൽ നടത്തുന്ന യാചനയാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയാറുള്ളത്. ഈശോ ദൈവപുത്രനായിരുന്നിട്ടും തൻ്റെ പ്രിയ ശിഷ്യനു വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തി രണ്ടാമത്തെ അധ്യായത്തിലെ മുപ്പത്തിയൊന്നാമത്തെ തിരുവചനം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: ശെമയോൻ ശെമയോൻ, ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു, എന്നാൽ നിൻ്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈശോ തൻ്റെ ശിഷ്യനായ ശെമയോന് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിനേഴാം അധ്യായത്തിൽ ഒമ്പതിനുള്ള വാക്യങ്ങളിലും ഈശോയുടെ മധ്യസ്ഥ പ്രാർത്ഥന നാം കാണുന്നുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഒരേ സമയത്ത് ഇരട്ട അനുഗ്രഹങ്ങൾ നൽകുന്നു. ആർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കുന്നു. അതേപോലെ പ്രാർത്ഥിക്കുന്ന നമ്മെയും ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ തിരുവചനങ്ങളിലൂടെ കാണുന്നു. യോബിൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു, അത് ഇരട്ടിയായി കൊടുത്തു. യോബിൻ്റെ ശേഷിച്ച ജീവിതകാലം ദൈവം മുമ്പിൽ തന്നേക്കാൾ ധന്യമാക്കി തീർത്തു എന്ന് നമ്മൾ തിരുവചനങ്ങളിലൂടെ കാണുന്നു. നിയമാവർത്തനം പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ മോശ ഇസ്രായേൽ ജനത്തിനു വേണ്ടിയും തൻ്റെ സഹോദരനായ അഹറോന് വേണ്ടിയും മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് നമ്മൾ ഇവിടെ കാണുന്നു. പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭാംഗങ്ങളോടും കൊളോസോസിലെ സഭാംഗങ്ങളോടും തെസ്സലോനിയയിലെ സഭാംഗങ്ങളോടും മധ്യസ്ഥ പ്രാർത്ഥന ചോദിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നത് ഈ ലേഖനങ്ങളിൽ നമ്മൾ കണ്ടെത്തുന്നു. ഒന്ന് തിമോത്തി രണ്ടിൽ ഒന്ന് മൂന്ന് വാക്യങ്ങൾ, ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യവും ആകുന്നു എന്ന് തിരുവചനം കൊടുത്തിരിക്കുന്നു. ഇത് എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനയാണ് അവിടെ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന നമ്മൾ നമ്മളുടെ നിസ്സാരതയെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കേണ്ടതില്ല. ഒരുപക്ഷെ ഞാനൊരാൾ ഈ ഇത്രയും വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് ഫലദായകമാകുമോ എന്നൊന്നും നമ്മൾ നമ്മുടെ നിസ്സാരതയെക്കുറിച്ച് ചിന്തിച്ച് ആകുലപ്പെടേണ്ടതില്ല. തിരുവചനം നമ്മൾ കാണുന്നുണ്ട്, യാക്കോബിൻ്റെ ലേഖനം അഞ്ചിൽ പതിനാറാമത്തെ വചനം, നീതിമാൻ്റെ പ്രാർത്ഥന ഏറ്റവും ഫലദായകമാകുന്നു. ഏലിയ നമ്മെപ്പോലെ ഒരു മനുഷ്യനായിരുന്നു. ആ മഴ പെയ്യാതിരിക്കാൻ അവൻ പ്രാർത്ഥിച്ചു. മൂന്ന് വർഷവും ആറു മാസവും ഭൂമിയിൽ മഴ പെയ്തില്ല. വീണ്ടും അവൻ പ്രാർത്ഥിച്ചു, അപ്പോൾ ഭൂമിയിൽ മഴ വർഷിക്കപ്പെടുകയും ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തു എന്ന് കാണുന്നുണ്ട്. അപ്പം മധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ നമ്മളുടെ നിസ്സാരതയെക്കുറിച്ച് ഒരിക്കലും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. പിന്നെ നമ്മൾ ഒന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ, വെറുപ്പോ വിദ്വേഷമോ പകയോ ഇവയൊന്നും കൂടാതെ സ്നേഹത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തും എന്നുള്ളതാണ് തിരുവചനങ്ങളിലൂടെ നമ്മളെ ഈശോ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നതിന് വേണ്ടിയുള്ള വിഷയങ്ങൾ ഒരിക്കലും തേടിപ്പോകേണ്ടതില്ല. നമ്മുടെ മുന്നിൽ തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള വിഷയങ്ങൾ ധാരാളമുണ്ട്. ഓരോ ദിവസവും ഓരോ വിധത്തിലും രോഗികളാകുന്നവരെ അല്ലെങ്കിൽ രോഗങ്ങളും കഷ്ടതകളും അനുഭവിച്ച് വിഷമിക്കുന്നവരെ, ഇങ്ങനെ നമ്മുടെ മുമ്പിൽ നോക്കുമ്പോൾ ഒത്തിരി വിഷയങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥന വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം നമുക്ക് മധ്യസ്ഥ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ആ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അതിനുവേണ്ടി ഒരുക്കട്ടെ. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.